ഇന്റർനാഷണൽ ശരിയാക്കി തരാടാ ഞാൻ തരാടിച്ചില്ല ഞങ്ങളാണ് അവള് അവള് സിനിമയിലോട്ട് ചീത്ത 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 പറഞ്ഞിട്ടൊന്നുമല്ല പോയത് പറഞ്ഞില്ലെങ്കിൽ പോകും പോകാൻ തന്നെ നല്ല പറഞ്ഞു ഓർത്ത് വിളിച്ചോണ്ടോർ സിനിമ വേണ്ട നാടകം മതി വീട്ടുകാരുമായിട്ട് വഴക്കുണ്ടാക്കി വന്ന പെണ്ണിനെ ഇടവും വലവും തെറി പറഞ്ഞ് ഓടിച്ചിട്ട് ഞാനിപ്പോ സമാധാനപ്പെടണം അല്ലേടാ ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി പറയാം നിങ്ങളൊക്കെ അല്ല അതിപ്പോ ഞാൻ അതിപ്പോ ഇല്ല അവളെ നീ ഇത്രയും ചീത്ത വിളിക്കേണ്ട യാതൊരു കാര്യമില്ല ഞാനും ചീത്ത വിളിച്ചു ഒന്നും വിളിച്ചില്ലേ നീ അവളെ ഗദ് എന്ന് വിളിച്ചില്ലേ പിത്തക്കാടി എന്ന് വിളിച്ചില്ലേ അത് ഞാൻ മാത്രമല്ല മത്താച്ചേട്ടനെ വിളിച്ചില്ലേ വിളിച്ചു ഞാൻ വിളിച്ചു എനിക്ക് അധികാരമുള്ള ഞാൻ വിളിച്ചു കാരണവന്മാർക്ക് അടുപ്പിലും തുറന്നൊരു പഴഞ്ഞ് അതാദ്യം മത്താച്ചാട്ട അടുപ്പിലെ എവിടാന്ന് വെച്ചാൽ തട്ടിക്കോ ഹൈ അതേപോലെ

മത്താഴ്ച അവൾക്ക് വരം ആയിരവണ്ണത്തിന് ഞാൻ കൊണ്ടുവരും ആയിരവണ്ണത്തിന് ആയിരം എണ്ണത്തിനെ കൊണ്ടുവന്നിട്ട് നിന്റെ അപ്പൻ ചെലവിനെ കൊടുക്കാടാ ഒരെണ്ണത്തിന് കൊണ്ടുപോടാ ഒരെണ്ണത്തിന് അവളെ പോലെ അഭിനയിക്കാൻ കഴിയുന്ന ഒരെണ്ണത്തിന് കൊണ്ടുപോവാ ശരി ഞാൻ ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്നു ഇനി ഒരു നായികയെ കണ്ടെത്തിയല്ലാതെ ഈ ഗോപാലകൃഷ്ണൻ വിശ്രമമില്ല അപ്പൊ ഈ ജന്മത്തും വിശ്രമിക്കത്തൂല്ലേ കണക്ക് നോക്കണ്ടെ കണക്കൊക്കെ ഞാൻ നോക്കാം നീ അവടെ പോയി കിടന്നു പിറ്റക്കാടി നീ എന്താ പറഞ്ഞ പിത്തക്കാടി എന്നെ വിളിച്ചത് ഞാനത് അപ്പൊ പിന്നെ എന്നെ വിളിച്ചതാരെ തോന്നി ടെൻഷൻ ടെൻഷൻ എന്റെ സമനില തെറ്റിന്നു തോന്നേഹികളെ അടുത്ത ബെല്ലോട് കൂടി നാടകം ആരംഭിക്കുക ഉറുവശി തീറ്റെ സഭിമാന പുരസരം കാഴ്ചവെക്കുന്നു വെളിച്ചം ദുഃഖമാണ് ഉണ്ണി തമസല്ലോ സുഖപ്പെടുന്നു നാടകം തുടങ്ങാൻ ബെല്ലടിച്ചതല്ല മണി എട്ടായി അവന്റെ നടിയെ കൊണ്ടുവരാനെന്ന് പറഞ്ഞ് കറുത്ത കണ്ണടയും ടൈയും കയ്യിലൊരു പെട്ടിയുമായിട്ട് അസൽ കോമാളി വേഷം കെട്ടി ഇറങ്ങിയിട്ടുണ്ട് അവനെ വിളിച്ചൊന്ന് പറഞ്ഞത് കണ്ട അലവലായ നടികളെ ഒന്ന് വിളിച്ചോണ്ട് വരത് ഒടുക്കൻ നായകനാകാ എന്നെ കിട്ടത്തില്ല എന്നാ ഒരു കാര്യം ചെയ്യാം നിനക്ക് വേണ്ടി ഞാൻ സുസ്മിതാസൻ എന്നെ കൊണ്ടുവരാം അല്ലെങ്കിൽ വേണ്ട മതിയോ ട്രൂപ്പിന്റെ ട്രൂപ്പിനെ പറ്റി എന്തെങ്കിലും ഐശ്വര്യോണിന്റെ നായകനായ നീ ഞാൻ കൊണ്ടുവരുന്ന നായികയെ വെച്ച് അഭിനയിച്ചാ മതി ഗോപാലകൃഷ്ണ ഓടാച്ചാ ഒന്നും ചോട്ട് നോക്കിയേ ഒരു പെണ്ണുണ്ട് അഞ്ചടി പൊക്കം മെലിഞ്ഞ ശരീരം നല്ല വെളുത്ത നിറം നീണ്ട ബുക്ക് മനോഹരമായ കണ്ണുകൾ ഇത്രയും മുടിയുണ്ട് അസലായിട്ട് പാടും ഡാൻസ് ചെയ്യും അഭിനയിക്കും അങ്ങനെ ഒരുത്തി മതിയോ മതി അത് മതി ഇനി ഒന്നും ആലോചിക്കണ്ട ഗോപാലകൃഷ്ണ അങ്ങനത്തെ ഒരുത്തിയാണ് എന്റെ മനസ്സിലുള്ളത് കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ കിട്ടും കിട്ടും

എന്ത് അങ്ങനെ കാണാൻ പോകുമ്പോ മറ്റവനും കൂടെ വേണം മറ്റവന് എന്താ വിളിച്ച് കേറ്റിക്കോ കാറിൽ സ്ഥലം ഉണ്ടല്ലോ അതല്ല മറ്റവനെ മറ്റവൻ ഓ ബ്രാൻഡിയോ എന്ത് പണ്ടാരം വേണേലും മേടിച്ചോ അയാളെ കൊണ്ട് കാര്യം സാധിപ്പിച്ചു കൊള്ളാം കൊള്ളാം എന്താ പേര് പൊന്നപ്പൻ ഇതിനിടയ്ക്ക് പൊന്നപ്പൻ എന്ന് പറഞ്ഞത് എന്റെ പേരാണ് ഇതിന്റെ പേരല്ല നീ പൊന്നപ്പൻ അല്ലടാ തങ്കപ്പൻ തങ്കപ്പൻ ഞാൻ പൊന്നപ്പനാണ് ഡ്രൈവർ പൊന്നപ്പൻ അത് പണ്ട് ഇപ്പൊ നീ പൊന്നല്ലടാൻ ഉർവശി ഉർവശിറ്റേഴ്സ് എന്ന് കേട്ടിട്ടുണ്ടോ കേൾക്കാം ഉർവശി തീറ്റേഴ്സ് എന്നല്ല ഇനി നീ പറയുന്നത് ഓണറും പ്രധാന നടനും ആയ ഗോപാലകൃഷ്ണൻ സാർ എന്റെ കൂടെ ഇത് ഒന്ന് തീർത്തു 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 കൊടുക്കണം അത്രേ കൊടുക്കാം കൊടുക്കാം ഒരു മിനിറ്റ് കൊണ്ട് അയ്യോ തീർക്കുന്ന കാര്യം അല്ല പറഞ്ഞത് തീർക്കേണ്ട കാര്യം വേറെയാ ഇത് വേറെയാണ് അയ്യോ അതല്ല സാർ പുറത്തുനിൽപ്പുണ്ട് ഞാൻ ഇങ്ങോട്ട് വിളിച്ച് പരിചയപ്പെടുത്തണം പിന്നെ നേരത്തെ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു എന്തായി പറഞ്ഞു നടക്കൂ പറഞ്ഞില്ല പക്ഷെ നടക്കും ആ പിന്നെ ഞാൻ അണ്ണനെ പറ്റി കുറച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട് വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കൈയിൽ കാച്ചി നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറയാൻ പോകുന്നു എന്താ പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നു പിറന്നുല്ല അണ്ണ ഉർവശി തിയേറ്റേഴ്സിന്റെ പ്രധാന നടനാണ് ബെസ്റ്റ് നടനാണെന്നൊക്കെ വേണമെങ്കിൽ തിരുത്താം ഒറ്റ വീക്ക് വെച്ചിട്ടുണ്ട് ഇതാണ് വലിയ ഇല്ലാത്തതെന്ന് കഴിഞ്ഞിട്ട് കാച്ചിന്നൊക്കെ പറഞ്ഞത് ഇതൊന്നും ഇല്ലാത്ത അല്ല ഉള്ളത് തന്നെ ഞാൻ ബെസ്റ്റ് നടന്ന സോറി അതിനന്നോറി പറയുന്നു ഇതാണ് ഞാൻ പറഞ്ഞ ഗോപാലേഷ്ഠ നമസ്കാരം നമസ്കാരം ഇവനെ ഈ തങ്കപ്പന് ആ തങ്കപ്പൻ അതില്ലേ ഓണനും ഈ ഇരിക്കുന്ന ഗോപാലേഷറ് നേരത്തെ പറഞ്ഞത് ഓ പൊന്നപ്പൻ ഇതാണ് നീ പറഞ്ഞാല് അയ്യോ തങ്കപ്പനില്ല ഇത് ഗോപാലേഷ് സാറ് എവിടാൻ പോയില്ല ഈ നിൽക്കുന്ന ഞാൻ തന്നെയാണ് തങ്കപ്പൻ എന്നെ തന്നെയാണ് ആശാന് തങ്കപ്പെന്ന് വിളിച്ചത് ഞാൻ പൊന്നപ്പൻ

പക്ഷേ നടക്കൂട്ടെ അയ്യോ നടക്കൂലേ നടക്കാൻ പറ്റൂല ഒത്തിരി ഡാൻസ് എന്ത് ഡാൻസൊക്കെ നാടകത്തിലേക്ക് എന്ന് പറഞ്ഞ ഒറ്റ വരില്ല എല്ലാ സിനിമയിലേക്ക് കേട്ടി പോവില്ലേ ബാക്കിയുള്ളത് സ്റ്റീരിയലിലേക്ക് സ്റ്റീരിയലോക്ക് ഒരു എപ്പിഡോസിൽ അഭിനയിച്ച പോരെ ഒരു കൊല്ലം നാടകത്തിൽ ഉറക്കണെങ്കിൽ ഈ കിട്ടുന്നു അയ്യോ ആശാന് നാടകത്തിലേക്കല്ല സിനിമയിലേക്കാ ഉർവശി തിയേറ്റേഴ്സിന്റെ നാടകം ഇപ്പൊ സാറ് സിനിമയാക്കുകയാണ് ആ സിനിമയ്ക്ക് വേണ്ടിയാണ് നായിക സാറേ അല്ലേ സിനിമക്കാണെങ്കിൽ എത്ര എണ്ണത്തിന് വേണം സാറ് എത്ര എണ്ണത്തിന് വേണേലും ഈ ഗർഭാസ തരും സന്ധ്യാവേ സന്ധ്യാവേ ഇത് എവിടെ പോയി കിടക്കുക

എന്താണ് ആശാനെ നീ പോയിൻ്റെ ഷർട്ട് കൂടെ എടുത്തിട്ട് വേണാ എന്റെ സിനിമയിൽ എടുത്തത് എന്റെ സിനിമ പോയി എന്റെ ഷർട്ട് കൂടെ എടുത്തിട്ട് വേണു പെണ്ണുണ്ട് ഒരു പെണ്ണുണ്ട് എന്റെ സ്നാപയോ കല്യാണെന്ന നാടകത്തിൽ നായിക ആക്രമണിച്ച പെണ്ണുണ്ട് ഇത പേര്

എൽദോ കേട്ടോ എൽഡോ കാലത്തെ വന്ന് ചായയും കുടിച്ച് കടവും പറഞ്ഞിട്ട് പോയല്ലോ എന്താ കാര്യം എൽദോനെ ഞങ്ങൾ സിനിമയിലെടുത്ത് അവനെ കൈയ്യോടെ കൂട്ടിക്കൊണ്ടു എങ്ങോട്ട് പോവുക ഇതിനകത്ത് തിക്കും നിരക്കിലും പൊടിഞ്ഞു പോവും കടയിൽ ആരും ഇങ്ങോട്ട് പറയേ ഒന്നു ഇരിക്കുവോ

അവളെ അവളെ നീ കൊണ്ടുവന്നത് വേണം സിനിമയിൽ അഭിനയിക്കാൻ ും അവടെ വീട് അവളുടെ അറിയാവോ അതെനിക്ക് അറിയാം എന്നാ പിന്നെ വണ്ടിയിലോട്ട് കേറി അമ്മ ദൂരാണ് ചെല്ലാം സദ്യയാവും വളവും തിരിവൊക്കെ ഉണ്ട് വളയ്ക്കാനും തിരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാധനമാണിത് അണ്ണാ നീ വണ്ടിയിലോട്ട് കേറു ഏത് പാദരാത്രിയാണെങ്കിലും നമ്മൾ അവടെ വീട്ടിൽ ചെന്നിരിക്കാം ோ நீஷானே தா காணதான வீடு ஆஷானு சாரு காரு தண்ணி இருந்தா மதி ங்க போய் வேக பிடிச்சிருந்தா வேக வரேன் ം വരെ ചൂടായി പോയില്ല ഏത് വീട് നിങ്ങളുടെ നാടകത്ത് നോളിച്ച പെണ്ണിയിലാണോ ശകുന്തള അവളുടെ വീടില്ലാണോ ഇത്